ലെറ്റ്സ് വാ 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 വാടാ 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 വാടാ, എല്ലാരും വാ, എല്ലാരും വാ. ഇന്നാരൊക്കെ എന്തൊക്കെ പറ പറ. വാ വാ വാ, എല്ലാരും വാ, എല്ലാരും വാ. Let's guys, come on. Nice day. വാ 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 വാ. Let's let's guys. Hello, how are you guys? Let's enjoy. എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചോ മക്കളെ? പറ പറ പറടാ പറടാ. എല്ലാവരും ചായ കുടിച്ചോ മക്കളെ? എന്താ പിന്നെ, സുഖമല്ലേ എല്ലാവർക്കും? വാ വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. കുച്ചാമ്പി പാപ്പുണ്ട പുണ്ണത്താ വാടാ, എല്ലാരും വാടാ, അടിച്ചു കയറി ബാ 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 ബാ.
ഒരു പതിനഞ്ച് മിനിറ്റ് നോക്കും, മുട്ടാരും വന്നില്ല. Let's vacate. നമ്മൾ പോകും, വെക്കേറ്റ് ചെയ്യും, നമ്മൾ വെക്കേറ്റ് ചെയ്യും. നമ്മുടെ കളി പിന്നല്ല അല്ലേ? ഒരുപാടു കാലം ഞാൻ കാത്തിരുന്നു, ഒരുപാടു നാളുകൾ ഞാൻ മോഹിച്ചിരുന്നു, നിന്നെ കാണാൻ, നിന്നെ കാണാൻ, നിന്നെ കാണാൻ ഒരുപാടു ഞാൻ കാത്തിരുന്നു. കാലമേ പോയിടാം, കാത്തുവെച്ച സ്നേഹമാ നിന്റേതൽ നിന്റേതല്ലേ ഞാൻ, നിന്റേതല്ലേ ഞാൻ. ഓ വാടാ വാടാ വാടാ, എല്ലാരും വാ. എന്തത്, ഇതാരുമില്ലെന്ന്? No one at now, today, no no one at today. എവിടെ എല്ലാരും? ബാടാ ബാടാ ബാടാ. Let's let's guys, come on. എന്നാണ് പെണ്ണേ? എല്ലാരും വാടാ. താരുമില്ലേ? Hello, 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 good morning, welcome back again, come back, come back. ഓ, live ചെയ്യാൻ വന്നിട്ട് നിങ്ങളാരും വന്നില്ലേ എനിക്ക് ബോറടിക്കും. ഞാൻ പിന്നെ കിടന്ന് ഉറങ്ങേണ്ടി വരും. ഓക്കെ, നിങ്ങളൊന്ന് ജസ്റ്റ് ഹാപ്പി ആക്ക് ഗൈസ്. എന്ത് വാടാ, എന്ത് വാടാ, എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്? ഏയ്, എന്തിനാടാ കൊന്നിട്ടാ? അറിയാപ്പെട്ടു പോകും. ഒന്ന് വരുവോടോ, കുറെ നേരം കാത്തു. പാളം പോകുന്നുണ്ട്, കാണിച്ചു തരാം പോട്ടോ. Looking, just looking like a wow, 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 just looking like a wow.
ഞാനാ കണ്ട് വാടാ വാ, വേഗം വാ, സമയം എത്ര ആയി ചങ്ങായിമാരെ. മച്ചാൻസ്, കമോൺ let's. എടാ, ആറ് മിനിറ്റ് കഴിഞ്ഞില്ല, എന്നിട്ടെന്തായാലും വരാത്തെ? ഇനി ആരും വരില്ലേ? ഒരു വോട്ടും കിട്ടിയില്ല. നമ്മുടെ ലൈവ് ശോകം ആയത് കൊണ്ടാണോ ആരും ഇല്ലാഞ്ഞേ? പൂടി വെച്ചൊരു കാലമാഴടി. എങ്ങനെ എപ്പടി എപ്പടി ഇருக்கு പാട്ട്? இந்த மாதிரி எப்படி പാട്ട് എപ്പടി പാട്ട്? ആരാടാ ചിരിക്കുന്നേ? പൂവിടുന്ന് പൂവിടുന്നാരാ? ഉം. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ. ലൈവ് ശോകമാണോ ഗായ്സ്? അതുകൊണ്ടാണോ ആരും വരാത്തത്? ചായ കുടിച്ചോ? യെസ് അമ്പത്, നോ അമ്പത്, കിടക്കുകയാണ് പൂജ്യം, കുടിക്കുകയാണ് പൂജ്യം. കിടക്കുകയല്ല, കുടിക്കുകയല്ല. കുടിച്ചവരുമുണ്ട്, കുടിക്കാത്തവരുമുണ്ട്. ഇതാണ് നമ്മൾ എന്ത് ചെയ്യാൻ ഉപയോഗിക്കുക? മർഗയൊക്കെ ഉപയോഗിക്കാം, കൊല്ലാൻ ഉപയോഗിക്കാം മർഗയ. ഇതിങ്ങനെ എടുക്കുക, എടുക്കുന്ന അങ്ങനെ കുത്താം. Minnoos, hi, welcome to my stream buddy. Minnoos, welcome to my stream buddy. Hello, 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 welcome, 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 welcome. എവിടെ ബാം പാടോ? ഇത്ര നേരെ പത്ത് മിനിറ്റ് ആയി ലൈവ് തുടങ്ങിയിട്ട്, എന്തായാലും വരാത്ത? പത്ത് മിനിറ്റ് തുടങ്ങിയിട്ട് ആരും ഇല്ല. പിന്നെ നമ്മൾ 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 സ്ഥലം കാലിയാക്കും. അങ്ങനെയാണ് അതിന്റെ അതിന്റേതായിട്ടുള്ള ശരികൾ അങ്ങനെയാണ്. എനിക്ക് മിന്നു മാത്രമേ ഉള്ളൂ അല്ലേ? മിന്നൂസ്, മിന്നൂസ്, മിന്നൂസ് കിച്ചൺ. തോക്കാണ് നമ്മൾ. ഇതിങ്ങനെ പിടിക്കുക, അവിടെ തന്നെ അങ്ങനെ എടുക്കാം. ഫൂ. ഫൂ. അങ്ങനെ എന്തോ അടിച്ച് നേടുന്നിട്ടെന്തോ നമ്മുടെ കഞ്ഞിലായി. അങ്ങനെ എന്തോ കളിച്ചു നടന്നിട്ട് നമ്മൾ ഞാൻ എൻ്റെ മുറ്റത്ത് മുറ്റത്ത് പുന്ന എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചു മുല്ലാട്ടു.
പുന്നാരിച്ചു. ആരും വരുന്നില്ല. നമ്മൾ കൃത്യം പത്ത് മിനിറ്റ് ആകുമ്പം ആരും ഇല്ലാൽ എൻഡ് ചെയ്യിപ്പിക്കട്ടെ, ലൈവ് എൻഡ് ചെയ്യിപ്പിക്കും. കാര്യം പറയാം, കറക്റ്റ് പത്ത് മിനിറ്റ് ആകുമ്പോൾ. One two. Minnoos അല്ല, നഫ ആണ്. പക്ഷെ യൂട്യൂബ് നെയിം മിന്നു ആണ്. ഓക്കെ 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 മിന്നൂസ് അല്ല, നഫയാണ്. യൂട്യൂബ് നെയിം എന്താണ്? മിന്നൂസ് ആണ്. ഓക്കെ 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 ഒരാളെങ്കിലും റിപ്ലൈ ഒന്നുമില്ല. ആ മിന്നൂസിനെ ഒന്ന് ലൈക്ക് ചെയ്തൂടെ? ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ ആ ഒരു ഇത് കിട്ടും, ഒരു ലൈക്കെങ്കിലും കിട്ടും ലൈവിന്. At least one like, one like കിട്ടി. അറ്റ്ലീസ്റ്റ് വൺ ലൈക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പോവായിരുന്നു. ഓക്കെ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ നീ മടിയത്തെ ലവ് ചിഹ്നം നിൽക്കും. ലൈക്കിന് ചിഹ്നം ചെയ്യും. ലൈക്ക് ഇങ്ങനെ ഡബിൾ ടാപ്പ് വെക്കുക, നടുവിൽ രണ്ടിട്ട് അങ്ങനെ കൈ പിടിക്കുക, അവിടെ രണ്ടിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കുക, രണ്ടിട്ട് അങ്ങനെ കുത്ത് നടുവിൽ നിൽക്കിയിട്ട് ഓട്ടോമാറ്റിക് ലൈക്ക് ആയിക്കോളും. ഓക്കെ, എന്നോ ഞാൻ എൻ്റെ മുറ്റത്ത്. ഇതിപ്പോൾ എന്താ, ഉം, ഇതിപ്പം ഒരു ബാത്റൂം, രണ്ട് ബാത്റൂമുണ്ട്, രണ്ട് റൂം, രണ്ട് റൂം, ഒരു ഡൈനിങ് ഹാള്, ഒരു അടുക്കള, നടുവത്ത് എല്ലാം ഉണ്ടല്ലേ. Said hi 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 said hi ആയിക്കണല്ലേ. Said hi, ഞാനും ഹായ് പറഞ്ഞു. എനിക്കത്രയുള്ള ഹായ് അറിയാത്ത എനിക്കും ഹായ് അറിയാം. നിങ്ങൾ മാത്രമല്ലല്ലോ ഇവിടെ ഹായ് പറയാനുള്ളത്, എനിക്കും ഹായ് പറയണ്ടേ? അതുകൊണ്ട് ഞാനും സെഡ് ഹായ്. ആൾ ലൈവ് കാണുന്നുണ്ട്. Said hi, said hi, said hi, said hi അല്ലേ ശരിക്കും സൈഡായി എന്നല്ലേ, അതുപോലെ സെഡ്. Jaza Hasmin, hi, welcome to my stream. Jaza Hasmin. What? ഹാ മിന്നൂസ് ഹായ്. മിന്നൂസിനോട് ജാസ ഹസ്മിൻ ഹായ് എന്ന് പറയുന്നു. ഒരു ഹായ് തിരിച്ചു കൊടുക്കൂ. ഒരുപാട് കാലശേഷം വന്ന ലൈവായിരുന്നു, ബട്ട് ഉദ്ദേശിച്ച പോലെ നടന്നില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് എൻഡ് ആക്കട്ടെ. ആരും വരുന്നില്ല ലൈവിൽ, എന്ത് പറ്റിയാവോ? സമയത്രയായി? അഞ്ചേകാല്, അഞ്ച് ഇരുപത് വരെ നോക്കാം. ഓക്കെ, നിങ്ങൾ നിങ്ങൾ പരസ്പരം സംസാരിച്ചു. അഞ്ച് ഇരുപത് വരെ. എന്നോ ഞാൻ നിന്റെ ആ, മുഖം കാണിക്കോ മിന്നൂസ്? മുഖം കാണിക്കോന്നോ? നിന്റെ മുഖം നീ കാണിച്ച, അതിനിപ്പോ ഞാൻ എന്താ? നീ മുഖം കാണിക്കേ, എന്തേലും കാണിക്കേ. ഞാനെന്തോ നിങ്ങൾ മുഖം കാണിക്കുന്നവര് മുഖം കാണിക്കും, കൈ കാണിക്കുന്നവര് കൈ കാണിക്കും, വായ കാണിക്കുന്നവര് വായ കാണിക്കും, എന്തേലും ചെയ്. മോർണിംഗ് ലൈവ് ഉണ്ടോ? മോർണിംഗ് ലൈവ് ഇട്ട് വരും വരും വരും. One day coming. Okay, upcoming morning.
പോയില്ല, പോയില്ല. ഹായ് കേരള സെറ്റായി മിന്നു പോയില്ല ബാബാ. I am not happy.
നാല് നാല് നമ്മളെ സന്തോഷത്തിലാക്കും. ഹാപ്പി, സന്തോഷത്തിലാണ്. ആരും വരില്ല. Because of that, just end our live.